ശബരിമലയിൽ തിരക്കുള്ള ദിവസങ്ങളിൽ പോലും സുഖദർശനം ഉറപ്പാക്കാൻ സാധിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡെന്ന് പ്രസിഡന്റ് കെ ജയകുമാർ. ആദ്യ ഒരു ദിവസത്തെ ആശയക്കുഴപ്പമൊഴിച്ചാൽ അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ട് ബാക്കിയെല്ലാം ഭംഗിയായി നടന്നു. പോലീസും ജീവനക്കാരും ഒത്തൊരുമിച്ച് കഴിഞ്ഞ 40 ദിവസം സുഗമ ദർശനം ഉറപ്പാക്കിയെന്നും കെ ജയകുമാർ പറഞ്ഞു. 40 ദിവസം കൊണ്ട് 30 ലക്ഷത്തിലേറെ ഭക്തർ വന്നുപോയി. 332.77 കോടി രൂപയാണ് ശബരിമലയിൽ വെള്ളിയാഴ്ച വരെയുള്ള വരുമാനം. കഴിഞ്ഞ സീസണിലെ മണ്ഡല മഹോത്സവകാലത്തെ വരുമാനത്തെക്കാൾ കൂടുതലാണിത്. ഭക്തരുടെ വർദ്ധിച്ച വിശ്വാസമാണിതിൽ പ്രതിഫലിക്കുന്നത്. സദ്യ ഉൾപ്പെടുത്തി അന്നദാനത്തിൽ ചെറിയ ഭേദഗതിയിൽ വരുത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ കാര്യമാണെങ്കിലും ഇതിലെ മനോഭാവമാണ് പ്രധാനം. അന്നദാന പ്രഭുവായ അയ്യപ്പനെ കാണാൻ വരുന്ന ഭക്തർക്ക് രുചികരമായ ഭക്ഷണം നൽകുക എന്ന ചിന്തയാണ് ഈ മാറ്റത്തിന് പിന്നിലെന്നും ദേവസ്വം ബോർഡ് പറയുന്നു. അരവണ പ്രസാദം ആദ്യം 30-ഉം 40-ഉം നൽകിയിരുന്നു. പിന്നീട് 20-ഉം 10-ഉമായി. ഇതിൽ ഭക്തർക്ക് നിരാശയുണ്ടായിട്ടുണ്ട്. അത് പരിഹരിക്കുന്നതിനുള്ള നടപടികൾ ബോർഡ് സ്വീകരിച്ചും കഴിഞ്ഞു. ശനിയാഴ്ച നടയടയ്ക്കുമ്പോൾ മുതൽ അരവണ ഉൽപാദനത്തിൽ വർധനവ് വരുത്തി. മകരവിളക്കിനായി നട തുറക്കുമ്പോൾ 12 ലക്ഷം ടിൻ അരവണ കരുതൽ ശേഖരമുണ്ടാകും. 10 എന്ന നിയന്ത്രണം തുറന്നാൽ ശേഷിക്കുന്ന കാലയളവിൽ പ്രശ്നമുണ്ടാകില്ല. കൂടുതൽ വേണ്ടവർക്ക് ജനുവരി 20-ന് ശേഷം തപാൽ മാർഗം അയക്കുന്നതിനുള്ള നടപടികൾ ബോർഡ് സ്വീകരിക്കുമെന്നും ഡിസംബർ 29-ന് നടക്കുന്ന ബോർഡ് യോഗത്തിൽ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നും വ്യക്തമാക്കുന്നു. മകരവിളക്കുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ച പമ്പയിൽ ദേവസ്വം ബോർഡ് മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് ഒരുക്കങ്ങൾ വിലയിരുത്തിയിരുന്നു. ഇക്കാര്യത്തിൽ വനം വകുപ്പിന്റെ സഹകരണം അത്യാവശ്യമാണ്. 29-ന് തിരുവനന്തപുരത്ത് വനം വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇത് സംബന്ധിച്ച് യോഗം ചേരും. പുല്ലുമേട് കാനനപാത വഴിയുള്ള പ്രശ്നങ്ങൾ ഈ 15 ദിവസം കൊണ്ട് പരിഹരിക്കുവാൻ ശ്രമിക്കുമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കി. Cityvision, Sannidhanam.